Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. തങ്ങളുടെ നടപടിക്ക് സമാനമായ നിലയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താൻ യൂറോപ്യൻ യൂണിയനോട് അമേരിക്ക. ഇന്ത്യയിൽ നിന്ന് എണ്ണയും വാതകങ്ങളും വാങ്ങിക്കുന്നത് പൂർണ്ണമായി നിർത്തണമെന്നും വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് ഇന്ത്യയോട് ആവശ്യപ്പെടാനാണ് ഈ നീക്കം. അമേരിക്ക ചെലുത്തിയ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങാത്തതും ചൈനയും ഇന്ത്യയും സൗഹൃദം ശക്തമാക്കുന്നതുമാണ് പുതിയ നീക്കത്തിലേക്ക് ട്രംപിനെ എത്തിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഏറ്റവുമധികം എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ഊർജ്ജ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് മേലെ മാത്രം അൻപത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കയുടെ തീരുമാനത്തെ ഇന്ത്യ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾ ഭാഗമായാണ് ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ വിമർശിക്കപ്പെട്ടതെങ്കിലും ഇന്ത്യയെ മാത്രം വരുതിക്ക് നിർത്താനുള്ള നടപടിയാണ് ഇത് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇന്ധനം വാങ്ങുന്നതിനോട് മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഇതുവരെ എതിർപ്പറിയിച്ചിട്ടില്ല. ട്രംപിന്റെ താരിഫ് നീക്കത്തെ പരസ്യമായി പിന്തുണയ്ക്കുകയോ എതിർക്കുകയോ ചെയ്തിട്ടുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഭരണത്തിലെത്തിയ ശേഷം ആഡംബര വീട് വാങ്ങാൻ യാതൊരു മടിയും കാണിക്കാത്ത ഹൗസിംഗ് സെക്രട്ടറി കൂടിയായ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർക്ക് മേലുള്ള കുരുക്ക് മുറുകുന്നു. കടൽ തീരത്തുള്ള വലിയ വീട് സ്വന്തമാക്കാൻ റെയ്നർ ഒരു ലക്ഷത്തി അൻപതിനായിരം പൗണ്ട് ഡെപ്പോസിറ്റ് നൽകിയെന്നാണ് വ്യക്തമാക്കുന്നത്. വീട് വാങ്ങുന്നതിൽ ഇവർ നികുതി ലാഭിക്കാൻ പല ഇടപാടുകളും ചെയ്തെന്ന് വ്യക്തമാക്കുന്നതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഈസ്റ്റ് സസെക്സിൽ എട്ട് ലക്ഷം പൗണ്ടിന്റെ ഫ്ളാറ്റാണ് ഉപപ്രധാനമന്ത്രി സ്വന്തമാക്കിയത്. ഇതിനായി ആറ് ലക്ഷത്തി അൻപതിനായിരം പൗണ്ടിന്റെ മോർഗേജ് നാറ്റ്വെസ്റ്റിൽ നിന്നും റെയ്നർ എടുത്തിട്ടുള്ളതായി ലാൻഡ് രജിസ്ട്രി രേഖകൾ പറയുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം ഡെപ്പോസിറ്റ് തുക നൽകിയതോടെ കൂടുതൽ അനുകൂലമായ പലിശ നിരക്ക് സ്വന്തമാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് മോർഗേജ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഹാവിൽ ഫ്ളാറ്റ് സ്വന്തമാക്കുമ്പോൾ നാൽപ്പതിനായിരം പൗണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ വെട്ടിച്ചതായുള്ള ആരോപണങ്ങൾ ഇവർ നേരിടുന്നുണ്ട്. മറ്റൊരു മണ്ഡലത്തിൽ വീട് സ്വന്തമായുള്ളപ്പോൾ പുതിയ വീടാണ് പ്രധാന താമസ സ്ഥലമെന്ന് അവകാശപ്പെട്ടാണ് ഇളവ് നേടിയത്. സംഭവത്തിൽ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ എത്തിക്സ് അന്വേഷണം നേരിടണമെന്ന് കൺസർവേറ്റീവുകൾ ആവശ്യപ്പെടുന്നു. റെയ്നർ മന്ത്രിതല നിയമങ്ങൾ ലംഘിച്ചതായി ചൂണ്ടിക്കാണിച്ച് Conservative chairman Kevin chairman Kevin ഹാളിന്റെ മന്ത്രിമാരുടെ സ്റ്റാൻഡേർഡ് സ്വതന്ത്ര ഉപദേശകൻ ലോറി മാഗ്നസിന് കത്തയച്ചു. കുടുംബ വീടുകൾക്കും ഉയർന്ന മൂല്യമുള്ള വീടുകൾക്കും രണ്ടാമത്തെ വീടുകൾക്കും മേൽ ഉയർന്ന നികുതി ഏർപ്പെടുത്താൻ വാദിക്കുന്ന ഒരു മന്ത്രിയാണ് ഈ വിധത്തിൽ നികുതി വെട്ടിച്ചതെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറ് രൂപ ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ കൂട്ടുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയിലുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. തുടർച്ചയായ എട്ടാം ദിവസമാണ് സ്വർണ്ണവില ഉയരുന്നത്. ഇന്നും റെക്കോർഡ് വിലയിൽ തന്നെ തുടരുകയാണ് സ്വർണം. വിവാഹ സീസൺ സമയത്തെ ഈ കുതിപ്പ് സാധാരണക്കാരെയും ആഭരണപ്രേമികളെയും നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇന്ന് ഒറ്റയടിക്ക് വർദ്ധിച്ചത് നൂറ്റി അറുപത് രൂപയാണ്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില എഴുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപയായി. ഇന്നലെ ഒരു പവന് നൽകേണ്ടിയിരുന്നത് എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഇന്ന് ഒരു ഗ്രാമിന് ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് സ്വർണ്ണവില എഴുപത്തിയേഴായിരം രൂപയും കടന്ന് മുന്നേറുന്നത്. സജീവമായി ഈ സമയത്ത് സ്വർണ്ണവില കുതിച്ചുയരുന്നത് വലിയൊരു തിരിച്ചടിയാണ്. ജി എസ് ടിയും പണിക്കൂലിയും ഹാൾമാർക്ക് ഫീസും ഉൾപ്പെടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏകദേശം എൺപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും നൽകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത് പ്രകാരം നാളെ മുതൽ വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും മ്യാൻമറിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണമെന്ന് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നാളെ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇത് പ്രകാരം നാളെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി സ്പോർട്സ് വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലീഗ് കപ്പ് കിരീടം സ്വന്തമാക്കി സിയാറ്റിൽ സൗണ്ടേഴ്സ്. കലാശ പോരാട്ടത്തിൽ ഇന്റർ മയാമിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്താണ് സിയാറ്റിൽ സൗണ്ടേഴ്സ് ചാമ്പ്യന്മാരായത്. ഇന്റർ മയാമിക്കൊപ്പം മൂന്നാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ ലയണൽ മെസ്സിക്ക് കനത്ത തോൽവിയാണ് നേരിടേണ്ടി വന്നത്. മെസ്സി തന്റെ കരിയറിൽ ഫൈനൽ പോരാട്ടങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ തോൽവിയായിരുന്നു ഇത്. ഇതിനു മുമ്പും മെസ്സി ഫൈനലിൽ ഇത്തരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. രണ്ട് തവണയാണ് മെസ്സി ഇതിനു മുമ്പ് ഇതേ സ്കോർ ലൈനിൽ പരാജയപ്പെട്ടത്. ബാഴ്സലോണയിൽ കളിക്കുമ്പോൾ രണ്ടായിരത്തി ആറ് U F A super cup ഫൈനലിൽ സെവിയക്കെതിരെയാണ് മെസ്സി ആദ്യമായി ഇത്തരത്തിൽ തോൽവി നേരിട്ടത്. പിന്നീട് ഒരു വർഷങ്ങൾക്ക് ശേഷം കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനോടും ഇതേ സ്കോർ ലൈനിൽ മെസ്സിയും സംഘവും തോൽവി നേരിട്ടു. നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു തോൽവി നേരിടുന്നത്. ഫൈനലുകളിൽ മെസ്സിയുടെ കരിയറിലെ ഏറ്റവും വലിയ തോൽവി എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പരാജയപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനഞ്ച് സൂപ്പർ കോപ്പ ഫൈനലിൽ അത്ലറ്റിക് ബിൽബാവോയോടായിരുന്നു മെസ്സിയുടെ തോൽവി. ഫുട്ബോൾ ട്രാൻസ്ഫർ വിപണിയുടെ അവസാന ദിവസം രണ്ട് ഗോൾ കീപ്പർമാർ മാഞ്ചസ്റ്ററിലേക്ക് എത്തി. Manchester City Italian goal keeper Gianluigi ഡൊണ്ണാരുമയും Manchester United ബെൽജിയംകാരനായ ഷെന്നെ ലാമെൻസിനെയും ടീമിലെത്തിച്ചു. പരിചയസമ്പന്നരായിട്ടുള്ള ഡൊണ്ണറുമയെ ഫ്രഞ്ച് ക്ലബ് പി എസ് ജിയിൽ നിന്നാണ് സിറ്റി സ്വന്തമാക്കിയത്. ഇതോടെ സിറ്റിയുടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ എഡേഴ്സൺ തുർക്കി ക്ലബ് ഫെനർബാഷയിലേക്ക് മാറും. നിലവിൽ ലോക ഫുട്ബോളിലെ മികച്ച ഗോൾ കീപ്പർമാരിലൊരാളാണ് ഡൊണ്ണറുമ. ഇറ്റാലിയൻ ക്ലബ് എ സി മിലാനായി ഇരുന്നൂറ്റി എൺപത്തൊന്ന് മത്സരവും പി എസ് ജിക്കായി നൂറ്റി അറുപത്തിയൊന്ന് മത്സരവും കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ പി എസ് ജിയുടെ കിരീട നേട്ടങ്ങളുടെ പിന്നിൽ ഭദ്രമായി ഗോൾ വലകാത്ത ഡൊണ്ണറുമയുടെ സേവനവും നിലവിലുണ്ട്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊമ്പത് ദശാംശം പൂജ്യം രണ്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.